കൊല്ലം പുനലൂർ മണിയാറിൽ ഇടിമിന്നലേറ്റ് രണ്ട് തൊഴിലാളികൾ മരിച്ചു. മണിയാർ സ്വദേശികളായ രജനി, സരോജം എന്നിവരാണ് മരിച്ചത്. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ ജോലിക്കിടെയാണ് അപകടമുണ്ടായത്. വി ജയശങ്കർ കൊട്ടാരക്കരയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകും. ജയശങ്കർ, ദാരുണമായ ഒരു സംഭവം, സങ്കടമുണ്ടാക്കുന്ന വാർത്ത, എന്താണ് സംഭവിച്ചത് അവിടെ?
വിജയകുമാർ, ഇന്ന് 12 മണിയോടുകൂടിയാണ് ഇടിമിന്നലേറ്റ പുനലൂർ മണിയാറിൽ രണ്ട് സ്ത്രീകൾ മരിക്കുന്നൊരു സാഹചര്യമുണ്ടായത്. ഈ മണിയാർ സ്വദേശികളായ രജനി, സരോജം എന്നിങ്ങനെ രണ്ടുപേരാണ് ഇടിമിന്നലേറ്റ് മരിച്ചത്. ഇവർക്ക് ഇടിമിന്നലേറ്റ ആ ഘട്ടത്തിൽ തന്നെ ഇവർ മരിച്ചു എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഈ സംഭവം നടന്നുകൊണ്ട് തന്നെ നാട്ടുകാർ ഇവരെ പുനലൂരിലെ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ഇവിടുത്തെ പ്രദേശത്തെ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ അതിനു മുമ്പ് തന്നെ ഇവർ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ കൊട്ടാരക്കര, പുനലൂർ പ്രദേശങ്ങളിലെല്ലാം തന്നെ രാവിലെ മുതൽ ചെറിയ തോതിൽ മഴയും വലിയ തോതിൽ ഇടിമിന്നലും ഉണ്ടായിരുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് തുറന്നൊരു പറമ്പിൽ, ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ഇവർ ജോലി ചെയ്യുകയായിരുന്നു. ഇതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുന്നത്. എന്തായാലും ഇവരുടെ മൃതശരീരങ്ങൾ നിലവിൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ശക്തമായ ഇടിമിന്നലേറ്റാണ് ഇവർ മരിച്ചതെന്നാണ് പ്രാഥമികമായ നിഗമനം. ഇനി പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കാനുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. ഈ കാലാവസ്ഥാ വകുപ്പ് അടക്കം ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശം നിലവിൽ നൽകിയിട്ടുണ്ട്. ഈ തുറന്ന പറമ്പുകളിലും മറ്റു സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്നതിൽ ശ്രദ്ധ പുലർത്തണമെന്ന നിർദ്ദേശം നിലവിലുണ്ട്. ഈ ഇടിമിന്നൽ ഇന്ന് ജില്ലയിലും ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശം നിലനിൽക്കുന്നു. അത്തരത്തിലൊരു ഘട്ടത്തിലാണ് തുറന്ന പറമ്പിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് ഇടിമിന്നലേറ്റ രണ്ട് സ്ത്രീകൾ പുനലൂരിൽ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആശുപത്രിയിലാണ് നിലവിൽ ഇവരുടെ മൃതദേഹങ്ങളുള്ളത്. തുടർ നടപടികൾ അല്പസമയത്തിനകം ആരംഭിക്കും.
യെസ്, കൊല്ലം പുനലൂർ മണിയാറിൽ നിന്നാണ് ഈ വിവരം വരുന്നത്. ഇടിമിന്നലേറ്റ് രണ്ട് തൊഴിലാളികളാണ് മരിച്ചത്. മണിയാർ സ്വദേശികളായ രജനി, സരോജം എന്നിവരാണ് മരിച്ചത്. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ ജോലിക്കിടെ അപകടമുണ്ടാവുകയായിരുന്നു. കൊല്ലത്ത് ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് എ വി ജയശങ്കർ കൊട്ടാരക്കരയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.